രാഗം ബിലഹരി, khandachapathalam, pattanamsubrahmanyayyarkrithi. Bilahari, Khandachappu, Pattanam Subrahmanyayyar. സരിഗ പദ സ സനി ദ പ മ ഗ രി സ. സരിഗ പദ സ സനി ദ പ മ ഗ രി സ. സരിഗ പദ സ സനി ദ പ മ ഗ രി സ. ഇരുപത്തിയൊൻപതാം മേളകർത്തരാഗമായ ധീര ശങ്കരാഭരണം അഥവാ ശങ്കരാഭരണത്തിൻ്റെ ജന്യം. സരിഗ പദ സ ആരോഹണത്തിൽ അഞ്ച് സ്വരം, മധ്യമവും നിഷാദവും വർജ്യം. അവരോഹണത്തിൽ എല്ലാ സ്വരവും ഉണ്ട്. അപ്പോൾ ഇതൊരു ഔഡവ സമ്പൂർണ്ണ രാഗം. ആരോഹണത്തിൽ അഞ്ച് സ്വരം, അവരോഹണത്തിൽ എല്ലാ സ്വരവും ഉള്ളതുകൊണ്ട് ഔഡവ സമ്പൂർണ്ണ രാഗം. ഇതിൻ്റെ സ്വരവിന്യാസങ്ങൾ വരുത്തിയാൽ സരിഗപ്പദസ അത് അതിൽ മാറ്റമില്ല. അവരോഹണത്തിൽ കാകളി നിഷാദത്തിന് പകരം കൈശികി നിഷാദം പ്രയോഗിച്ചാൽ ദേശാക്ഷി എന്ന രാഗം കിട്ടും. അതുപോലെ തന്നെ അവരോഹണത്തിൽ ശുദ്ധമധ്യമം മാറ്റി പ്രതിമധ്യമമാക്കിയാൽ മോഹന കല്യാണി എന്ന രാഗം കിട്ടും. അങ്ങനെ അങ്ങനെ സ്വരവിന്യാസം കൊണ്ട് രണ്ട് മറ്റ് രാഗങ്ങൾ, പക്ഷേ ആരോഹണം ആരോഹണം സരിഗപ്പത്തസ സാനിതപ്പ മകരിസ എന്ന് തന്നെ വരുന്നത്. അപ്പോൾ ബിലഹരി പാറ്റേണിൽ മോഹന കല്യാണി, ദേശാക്ഷി. കനുകൊണ്ടിനി എന്ന് തുടങ്ങുന്ന ആദ്യകാലത്തുള്ള ത്യാഗരാജ കൃതി. ആനന്ദമേമി ഓ രാമ രാമ രൂപകതാളത്തിലുള്ള മറ്റൊരു ത്യാഗരാജ കൃതി.
പരിതാനമീഞ്ചിതേ പാലിന്തുവേമോ, khandachapathalam, പട്ടണ സുബ്രഹ്മണ്യർ കൃതി. ഇതാണ് ഞാനിന്ന് പാടുന്നത്. സ്മരസദാ മാനസ ബാലഗോപാലം. ഇത് ആദ്യതാളം രണ്ട് കളയിലുള്ള സ്വാതിരുന്നാൾ കൃതി. ഇത് കേരളത്തിൽ വളരെ പ്രസിദ്ധമാണ്. രാധാമാധവം എന്ന ജയറാമിൻ്റെ സിനിമയിൽ ഈ പാട്ട് എം ജി ശ്രീകുമാറിൻ്റെ ശബ്ദത്തിൽ വന്നിട്ടുണ്ട്. ഈ കൃതി സ്മരസത എന്നുള്ള കൃതി. ശ്രീമധുരപുരി വിഹാരിണി, മധുര മീനാക്ഷി അമ്മയെ സ്തുതിക്കുന്ന മുത്തുസ്വാമി ദീക്ഷിതരുടെ രൂപതാളത്തിലുള്ള കൃതി. കാമാക്ഷി എന്ന് തുടങ്ങുന്ന മറ്റൊരു ആദ്യകാലത്തിലുള്ള മുത്തുസ്വാമി ദീക്ഷിത കൃതിയുണ്ട്. ഈ രാഗത്തിൽ ജതിസ്വരം, അതുപോലെ വർണ്ണം, ആദ്യതാള വർണ്ണം ഒക്കെ നിലവിലുണ്ട്. കനുകൊണ്ടിനി എന്ന ആ ത്യാഗരാജകൃതിയെ അനുകരിച്ചുകൊണ്ട് കതിർമണ്ഡപം എന്നും പറഞ്ഞ ഒരു പാട്ട് ദക്ഷിണാമൂർത്തി സ്വാമി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അത് രാഗമാലികയാണ്. പല്ലവിയിൽ മാത്രമേ ഈ കനികൊണ്ടിനിയുടെ ട്യൂൺ വരുന്നുള്ളൂ. ഉണരുണരു ഉണ്ണി കണ്ണ, നീലക്കുയിലെ ശാന്താപ്പി നായർ പാടിയ രാഘവ മാസ്റ്ററുടെ ഗാനം. നിലവിളക്കിൽ തിരുനാളമായി വിടർന്നു, വാണിയമ്മയുടെ ഗാനം അർജുന മാസ്റ്റർ സംഗീതത്തിൽ.
അതുപോലെ കല്യാണ കച്ചേരി പാടാമടി, അങ്ങനെ ഒരു എം ജയചന്ദ്രൻ്റെ സംഗീതത്തിൽ ശങ്കർ മഹാദേവൻ പാടിയ ഗാനമുണ്ട്. ഇനിയും ധാരാളം ധാരാളം ഗാനങ്ങളുണ്ട്. തമിഴിലെ ഇളയരാജയും ഈ രാഗത്തിൽ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ധൈവതം, കാകളി നിഷാദം. തദ രേ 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 ന ന ന തദ രേ രേ ന ന ന ര ന തദ ര ന ന ന രേ ന ന തദ രി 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 ന ന ന രി ന ന തദ ര ന ന ന ന ന തദ രി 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 ദ രി രി ന ന ര ന ന ന ര രി ന ന ര ന ന രി ന നൗ ന നൗ നൗ രി രി ന ന ര ന ന രി ന ന ത ద രി രി ന ന ര ന ന ന ത ദ രി രി ന ന രി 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 ആ ആ രി രി നൗ ഔ രി നൗ രി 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 ന രി. പരിതാനമീഞ്ചിതേ പാലിന്തുവേമോ പരിതാനമീഞ്ചിതേ പാലിന്തുവോമോ പരിതാനമീഞ്ചിതേ പാലിന്തുവോമോ ഫലിതാന മിഞ്ചിതേ പാലിന്തുവോമോ పాలింతువేమో పరిదాన మిల్చితే పాలింతువేమో పరిదాన మిల్చితే పాలింతు వేమో పరిదాన మిల్చితే పాలింతు వేమో పరితాన మించితే పాలింతువేమో పరితాన మించితే ఫలింతువే మో. పరమ పురుష శ్రీ పదినాపై నీకు పరమ పురుష శ్రీ పదినాపై నీకు పరమ పురుష శ్రీ పదినాపై నీకు పరమ పురుష శ్రీ పతినాపై నీకు కరుణ గగజున్న కారణమేమయ్య కరుణ గగజున్న కారణమేమయ్య కరుణ గగజున్న కారణమేమయ్య పరితానమించితే పాలింతువేమో పరిదాన్ మించితే పాలింతువేమో పరితాన్ మించితే పాలింతువే. ఏ ఏ ప్రక్కమీ చూడగునే మూకండి చెలిగాను రొక్కమీ చూడగునే మూకండి చెలిగాను రొక్కమీ చూడగునే మూకండి చెలిగాను చక్కని చెలిమి యోసగ చక్కని చెలిమి యోసగ జన జనరాజునుగాని చెక్కించకిని చెలిమియొసగగ జనరాజు నీవుగాను నీకిది నీకిది సైన్యము పమార్కడ ద్రుడుగాను నీకిది సైన్యము ప నీకిది సైన్యమ్యూప మార్కడేంద్రుడుగాను గాద తికమెము గల్గు గాద తికమెడుగల్గు ఆది వెంకటేశనికు గాద తికమెడుగల్గు ఆది వెంకటేశనికు గాద తిగ మెడుగల్గు ఆది వెంకటేశనికు గాద తిగ మెడుగల్గు ఆది వెంకటేశనికు పరిధానమించితే పాలింతువేమో ప పమగరిస దిగత పమగరిస నిద సరి రిగ గప మగరి గప మగరి గప గప దస నిద పద గరి ద నిద పద స పద ప మగరి గ పద స స ని ద ప మగరి సరి గ ప రి త న సరి గ ప మగరి సరి గ ప రి ద న సరి రి గ గ ప రి గ గ ప ప ద గ ప ప the the స స ని ని the the ప ప మ మ గ గ రి రి స స రి స రి గ ప రి ద న గ ప the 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 గ ప the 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 ప ద రి the the ప ద స గ ప ద స రి గ ప ద స స రి గ ప ద స the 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 స రి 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 സരി രി സരി രി ഗ ഗ പ പ മ മ ഗ ഗ രി രി സ സ നി നി the the ഗ രി സ നി ദ രി സ നി ദ പ the the പ ദ പ മ ഗ രി ഗ പ ദ സ സ നി ദ പ മ ഗ രി ദ രി ഗ പ ദ സ സ നി ദ പ മ ഗ രി സ രി ഗ പ രി ദ ന മിൽచితే പാലിന്തുവേമോ പരിദാ മിഞ്ചിതേ പാലിന്തുവേമോ പരിദാന മിഞ്ചിതേ പാലിന്തുവേ. ഏ ഏ ഏ ഏ.